സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ internet സേവനം നൽകുന്ന kfon പദ്ധതിക്കായി ഓൺലൈനിൽ അപേക്ഷയ്ക്ക് തുടക്കം. പദ്ധതിയുടെ ഭാഗമായി ബി പി എൽ വിഭാഗത്തിലുള്ള കുടുംബങ്ങളിലേക്ക് kfon കണക്ഷനുകൾ ലഭ്യമാകുന്നതിനായി ഇപ്പോൾ ഓൺലൈനിൽ അപേക്ഷിക്കാം. ഇതിനായി കെ ഫോണിന്റെ ലിങ്കിലൂടെ അപേക്ഷകന്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിച്ചുകൊണ്ട് സൗജന്യ ബി പി എൽ കണക്ഷനായി അപേക്ഷിക്കാം. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുക. കണക്ഷൻ ആവശ്യമുള്ള സ്ഥലം കൃത്യമായി മാപ്പിൽ മാർക്ക് ചെയ്യാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. കൂടാതെ ഒൻപത് പൂജ്യം ആറ് ഒന്ന് ആറ് പൂജ്യം നാല് നാല് ആറ് ആറ് എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് kfon B P L എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ തുടർ നടപടികൾ വാട്സാപ്പിലൂടെ ലഭ്യമാകും. അപേക്ഷകൾ ഓൺലൈനിൽ കൂടി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. നിലവിൽ kfon സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾക്ക് മുൻഗണനയുണ്ടാകും. മഞ്ഞക്കാർഡ് ഉടമകൾക്കാണ് സൗജന്യ കണക്ഷനു വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുക. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. internet മൗലികാവകാശമായി പ്രഖ്യാപിച്ച നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും internet ലഭ്യമാകണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് kfon പരിശ്രമിക്കുന്നതെന്നും പ്രിൻസിപ്പൽ സെക്രട്ടറിയും kfon മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ സന്തോഷ് ബാബു I A S പറഞ്ഞു. അപേക്ഷക്കാരുടെ വിവരങ്ങളിലുണ്ടായ അപൂർണത കാരണം നേരത്തെ കണക്ഷൻ നൽകാൻ സാധിക്കാതിരുന്ന ബി പി എൽ കുടുംബങ്ങളിലേക്കുള്ളവർക്കും നേരിട്ട് കണക്ഷനു വേണ്ടി അപേക്ഷിക്കാനും kfon കണക്ഷൻ ലഭ്യമാക്കാനും ഓൺലൈൻ അപേക്ഷയിലൂടെ കഴിയും. അപേക്ഷ ലഭിക്കുന്ന ഉടൻ തന്നെ കണക്ഷൻ നൽകാനുള്ള നടപടി ആരംഭിക്കുമെന്നും സർക്കാരിന്റെ പിന്തുണയോടെ പദ്ധതി പ്രകാരം അർഹരായ എല്ലാവർക്കും ഘട്ടം ഘട്ടമായി internet ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.